ഈസാ നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്നു എന്നതിൽ ഇജ്മാ ഉണ്ടായിട്ടില്ല. വിശുദ്ധ ഖുർആനും ഹദീസുകളും ഈസാ നബിയുടെ മരണത്തെപ്പറ്റി വ്യക്തമായ തെളിവ് നൽകുമ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുകയാണെന്ന് തെറ്റായ വിശ്വാസത്തിൽ എങ്ങനെ മുഴുവൻ സമുദായത്തിന്റെയും ഇജ്മാ ഉണ്ടായി എന്നൊരു പ്രശ്നം ഇവിടെ ഉത്ഭവിക്കുന്നുണ്ട്. ഇതിനുള്ള സമാധാനം ഈ തെറ്റായ വിശ്വാസത്തിൽ ഒരിക്കലും മുഴുവൻ സമുദായത്തിന്റെയും ഇജ്മാ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആദ്യകാല ഉലമാക്കളിൽ പലരും ഈസാ നബി മരിച്ചുപോയെന്ന് തുറന്ന് സമ്മതിച്ചവരാണ്. സ്വഹാബികളും ആ വിശ്വാസക്കാരായിരുന്നു. നബി തിരുമേനിയുടെ പിതൃവ്യപുത്രനായ ഹദർത്ത് ഇബ്നു അബ്ബാസ് ഇദ്ദേഹത്തിന് വിശുദ്ധ ഖുർആന്റെ ജ്ഞാനം നൽകുന്നതിനു വേണ്ടി നബി തിരുമേനി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. മുതവഫിക്ക എന്ന പദത്തിന് മുമീത്തുക്ക എന്ന് അർത്ഥം പറഞ്ഞുകൊണ്ട് ഈസാ നബി മരിച്ചു എന്ന അദ്ദേഹത്തിന്റെ വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബുഖാരി, കിതാബു തഫ്സീർ. ഹദീസ് വിജ്ഞാതാക്കളുടെ സുസമ്മത നേതാവായ ഇമാം ബുഖാരി തന്റെ ഗ്രന്ഥത്തിൽ ഈ റിവായത്ത് ചേർത്തുകൊണ്ട് അതിനെ സത്യപ്പെടുത്തുകയും ആ അഭിപ്രായത്തോടുള്ള തന്റെ യോജിപ്പ് വിളംബരപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. സ്വഹാബികളെ കഴിച്ചാൽ പിന്നെ താബിഈങ്ങളുടെ ജമാഅത്താണ്. അവരിലും ഈസാ നബി മരിച്ചുപോയെന്ന വിശ്വാസക്കാരുണ്ടായിരുന്നു. മജ്മഉൽ ബിഹാർ എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, വൽ അക്സറു അന്ന ഈസ അലിഹിസ്സലാം ലം യമുത് വഖാല മാലിക് മാത്. അധികം ആളുകളും ഈസാ നബി മരിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഇമാം മാലിക് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം മരിച്ചുപോയെന്നാണ്. ജിൽദ് 1 ഭാഗം 286. ഈ വാക്യത്തിൽ നിന്ന് പ്രത്യേകം ശ്രദ്ധാർഹമായ ഒരു സംഗതി ഇതാണ്. അതായത് മജ്മഉൽ ബിഹാറിന്റെ രചയിതാവ് പറയുന്നത് മുഴുവൻ സമുദായത്തിന്റെയും വിശ്വാസം ഈസാ നബി മരിച്ചിട്ടില്ല എന്നല്ല, മറിച്ച് അധികം ആളുകളുടെയും വിശ്വാസം അതാണെന്നാകുന്നു. അദ്ദേഹത്തിന്റെ കാലം വരെയും മുഴുവൻ സമുദായത്തിന്റെയും വിശ്വാസം എന്ന് പറയത്തക്ക നിലയിൽ ഈസാ നബി മരിച്ചിട്ടില്ല എന്ന അഭിപ്രായത്തിന് വ്യാപ്തിയുണ്ടായിരുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. കൂടാതെ ഇബ്നു ഹസമിനെ പറ്റി ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: വ തമസ്സക ഇബ്നു ഹസം ബിളാഹിരിൽ ആയ വഖാല ബിമൗതിഹി. ഇബ്നു ഹസം ആയത്തിന്റെ ബാഹ്യാർത്ഥത്തെ ആസ്പദമാക്കി ഈസാ നബി മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. കമാലൈൻ, ഹാഷിയ, ജലാലൈൻ. ഇബ്നു ഹസം തന്റെ സുപ്രസിദ്ധമായ അൽ മുഹല്ല എന്ന ഗ്രന്ഥത്തിലും ഈസാ നബി മരിച്ചുപോയെന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അൽ മുഹല്ല ജിൽദ് 1 ഭാഗം 23. ഇബ്നു ഹസം ഒരു സാധാരണക്കാരനായിരുന്നില്ല, ഉന്നത സ്ഥാനത്തുള്ള ഒരു ഇമാമായിരുന്നു. അതുപോലെ തന്നെ മുഅ്തസില വിഭാഗത്തിന്റെയും വിശ്വാസം ഈസാ നബി മരിച്ചുപോയെന്നാണ്. മജ്മഉൽ ബയാൻ ജിൽദ് 1. ഏതാനും ചില പേരുകൾ ഉദാഹരണത്തിന് വേണ്ടി ഇവിടെ പറഞ്ഞെന്നേ ഉള്ളൂ. വാസ്തവത്തിൽ ഈസാ നബി മരിച്ചെന്ന് വിശ്വസിച്ചിരുന്നവരായി മുസ്ലിം സമുദായത്തിൽ വളരെയധികം ആളുകൾ കഴിഞ്ഞുപോയിട്ടുണ്ട്. ആദ്യകാലത്തെ ഉലമാക്കളിൽ ഈ കാര്യത്തെപ്പറ്റി യാതൊരു അഭിപ്രായവും പ്രകടിപ്പിച്ചിട്ടില്ലാത്തവരും ധാരാളമുണ്ട്. അവരുടെ വിശ്വാസം എന്തായിരുന്നു എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. എങ്കിലും വിശുദ്ധ ഖുർആന്റെ അധ്യാപനമനുസരിച്ച് അവരും ഈസാ നബി മരിച്ചുപോയെന്നേ വിശ്വസിച്ചവരാണെന്നേ നമുക്ക് കരുതാൻ നിവൃത്തിയുള്ളൂ.
നബി തിരുമേനിയുടെ നിര്യാണത്തിന് ശേഷം സ്വഹാബത്ത് ഒന്നാമതായി യോജിച്ചത് നബി തിരുമേനിക്ക് മുമ്പേ വന്ന പ്രവാചകന്മാരെല്ലാം മരിച്ചു പോയിരിക്കുന്നു എന്ന കാര്യത്തിലായിരുന്നു എന്ന സംഗതി നാം വിസ്മരിക്കാൻ പാടില്ല. സ്വഹാബികളുടെ കാലത്തിന് ശേഷം നബി തിരുമേനിയുടെ ഉമ്മത്ത് വളരെയധികം പെരുകി ദൂരെ ദൂരെ രാജ്യങ്ങളിലേക്ക് പരക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ കാലത്ത് ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി മുസ്ലിങ്ങൾക്കിടയിൽ ഇജ്മാ ഉണ്ടായിട്ടുണ്ടെന്ന് വാദിക്കാൻ തന്നെ പ്രയാസമാണ്. അതിനാലാണ് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഇജ്മാ ഉണ്ടായിരുന്നു എന്ന് വാദിക്കുന്നവൻ മുണയനാണെന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞിട്ടുള്ളത്. മുസല്ലമുത് സുബൂത്ത്. ചുരുക്കത്തിൽ ഈ തെറ്റായ വിശ്വാസത്തിൽ മുസ്ലിം ജനത വല്ലപ്പോഴും യോജിച്ചിരുന്നു എന്ന് പറയുന്നത് കേവലം അബദ്ധമാണ്. നേരെ മറിച്ച് വല്ലൊരു കാര്യത്തിലും മുസ്ലിം ജനതയ്ക്ക് ഇജ്മാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈസാ നബി മരിച്ചുപോയി എന്നതിലാണ് പരമാർത്ഥം. എന്നാൽ ഒരു കാര്യം ശരിയാണ്, ഈസാ നബി ജീവിച്ചിരിക്കുകയാണെന്ന വിശ്വാസം അനേകം നൂറ്റാണ്ടുകളായിട്ട് മുസ്ലിങ്ങൾക്കിടയിൽ പരന്നു വശായിട്ടുണ്ട്. പക്ഷെ അത് നമുക്കെതിരൊരു രേഖയാവുകയില്ല. കാരണം പലപ്പോഴും തെറ്റായ വിശ്വാസങ്ങൾ ജനങ്ങൾക്കിടയിൽ പരക്കാറുണ്ട്. നോക്കുക, ഇന്ന് മുസ്ലിങ്ങൾ അനവധി വിഭാഗങ്ങളായി പിരിഞ്ഞിരിക്കുകയാണ്. അവർ തമ്മിൽ പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ സ്ഥിതിയിൽ അവയെല്ലാം സത്യമായിരിക്കാൻ നിവൃത്തിയില്ല. സത്യമാണെങ്കിൽ പ്രധാന കാര്യങ്ങളിൽ ഭിന്നിപ്പുണ്ടാവാൻ പാടില്ല. ഭിന്നിപ്പിൽ നിന്ന് മനസ്സിലാകുന്നത് ചില തെറ്റായ വിശ്വാസങ്ങൾ മുസ്ലിങ്ങൾക്കിടയിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഖുർആനും ഹദീസുകളും നിശ്ചയമായും ശരിയായ വിശ്വാസങ്ങളാണ് പ്രബോധിച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെ ഈ തെറ്റായ വിശ്വാസങ്ങൾ കടന്നുകൂടി? ഈ ചോദ്യത്തിന് ഞങ്ങളുടെ എതിരാളികൾക്ക് എന്തുത്തരമാണ് പറയാനുള്ളത്? അതേ ഉത്തരം ഞങ്ങളുടേതായും കണക്കാക്കിക്കൊള്ളുക. ഇനി യഥാർത്ഥമായ ഉത്തരവും പറഞ്ഞുകൊള്ളാം.
ഈസാ അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്നുവെന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ഇസ്ലാമിൻ്റെ അഭിവൃദ്ധിയുടെ കാലത്ത് ക്രിസ്ത്യാനികൾ കൂട്ടം കൂട്ടമായി അതിൽ പ്രവേശിക്കാൻ തുടങ്ങി. മനുഷ്യൻ അവൻ പൂർവ്വവിശ്വാസം ക്രമത്തിൽ മാത്രമേ ഉപേക്ഷിക്കുകയുള്ളൂ എന്നത് സ്വാഭാവികം മാത്രമാണ്. റാം റാം എന്നത് മെല്ലെ മെല്ലെയെ പുറത്തേക്ക് പോവുകയുള്ളൂ, അള്ളാഹു എന്നത് ക്രമത്തിൽ ക്രമത്തിലെ അകത്തേക്ക് കടക്കുകയുള്ളൂ എന്ന് ഉറുദുവിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്. ഇസ്ലാമിൽ പ്രവേശിച്ച ലക്ഷക്കണക്കിനുള്ള ക്രിസ്ത്യാനികളുടെ സ്ഥിതി ഈ പഴഞ്ചൊല്ലിൽ പറഞ്ഞത് തന്നെയായിരുന്നു. അവർ ഇസ്ലാം മതം സ്വീകരിച്ചത് അതിൻ്റെ സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരുന്നെങ്കിലും ചില പൂർവധാരണകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്വാധീനത്തിൽ നിന്ന് അവർ പരിപൂർണമായി മുക്തരായിരുന്നില്ല. തന്നിമിത്തം വ്യാഖ്യാന കാര്യങ്ങളെ സംബന്ധിച്ച് അനേകം തെറ്റായ അഭിപ്രായങ്ങൾ അവർ വിടാതെ പിടിച്ചു നിന്നു. അവയെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഹൃദയത്തിൽ നിന്ന് പുറത്തു പോവുക എന്നത് അസാധ്യവുമായിരുന്നു. ഈസാ നബിയെ സംബന്ധിച്ച് അവർക്കുണ്ടായിരുന്ന അതിർക്കവിഞ്ഞ വിശ്വാസം ഷിർക്കിന്റെ സ്ഥാനത്ത് നിന്ന് താഴോട്ടിറങ്ങിയെങ്കിലും അതിൻ്റെ മലിനതകൾ മുഴുവനും നീങ്ങിക്കഴിഞ്ഞിരുന്നില്ല. അതിനാൽ വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും എവിടെയെല്ലാം ഈസാ നബിയുടെ പരാമർശം വന്നുവോ അവിടെയെല്ലാം അവർ അവരുടെ ചിന്താഗതിക്കൊത്ത വ്യാഖ്യാനങ്ങൾ നൽകി. മറ്റു മുസ്ലിങ്ങളും ക്രമത്തിൽ ആ ചിന്താഗതിക്ക് അധീനരായിത്തീർന്നു. ഈ കാരണത്താലാണ് നമ്മുടെ മുഫസ്സിരീങ്ങളിൽ ചിലർ വിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കുന്ന അവസരത്തിൽ ഇസ്രായേൽ കഥകൾ പറയാൻ തുടങ്ങിയത്. മരിച്ചവർ മടങ്ങിവരില്ല എന്ന ഉദാഹരണമായി ഈസാ നബിയെ സംബന്ധിച്ച് അദ്ദേഹം മരിച്ചവരെ ജീവിപ്പിച്ചുവെന്ന് വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ടിട്ടുണ്ട്. ആധ്യാത്മികമായി മൃതിയടഞ്ഞവർക്ക് നവജീവൻ നൽകി എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. പ്രവാചകന്മാർ ആവിർഭവിക്കുന്നത് ഈയൊരു പ്രവൃത്തിക്കു വേണ്ടി തന്നെയാണ്. നബി തിരുമേനിയെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കുക. യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകുവിൻ. നിങ്ങളെ ജീവിപ്പിക്കാൻ വേണ്ടി അവൻ്റെ റസൂൽ വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിളിക്കും. വിശുദ്ധ ഖുർആൻ അധ്യായം 8 വാക്യം 25. നബി തിരുമേനിയെ സംബന്ധിച്ച് എത്ര വ്യക്തമായാണ് ജീവിപ്പിക്കുന്നു എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആധ്യാത്മികമായി ജീവിപ്പിക്കുക എന്നാണ് ഐക്യകണ്ഠ്യേന അർത്ഥം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതേ പദം ഈസാ നബിയെ സംബന്ധിച്ച് പ്രയോഗിക്കുമ്പോൾ യഥാർത്ഥമായി മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന് ധരിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യുന്നു. ഇസ്ലാം മതം വിശ്വസിച്ച ക്രൈസ്തവ ജനതയുടെ സ്വാധീനമാണിതിന് കാരണം. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആന്റെ വ്യക്തമായ അധ്യാപനമനുസരിച്ച് മരിച്ചുപോയവർ ഈ ലോകത്ത് വീണ്ടും ജീവിക്കുക എന്നത് അസാധ്യമാണ്, അസംഭവ്യമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. മരിച്ചവരുടെയും ഈ ലോകത്തിൻ്റെയും ഇടയിൽ പുനരുദ്ധാന നാൾ വരെ ഒരു മറയുണ്ടായിരിക്കുമെന്ന്. വിശുദ്ധ ഖുർആൻ അധ്യായം 23 വാക്യം 101. ഇതുപോലെ തന്നെ ഈസാ നബിയെ സംബന്ധിച്ച് ഖൽഖുൻ എന്ന പദം പ്രയോഗിച്ചിടത്തും നമ്മുടെ ചില മുഫസ്സിരീങ്ങൾ അതിന് ശബ്ദാർത്ഥം നൽകിക്കളഞ്ഞു. അത്തരം പദങ്ങൾ അലങ്കാരാർത്ഥത്തിൽ പ്രയോഗിക്കുക എന്നത് സാധാരണമാണ്. ഇതേ സ്ഥിതി തന്നെയാണ് ഈസാ നബി ഇറങ്ങും എന്ന പ്രവചനത്തെ സംബന്ധിച്ചും ഉളവായത്. ക്രിസ്തുമതത്തിൽ ഈസാ നബിയുടെ പുനരാഗമനത്തെക്കുറിച്ചുള്ള വർത്തമാനം മുമ്പേ തന്നെ ഉണ്ടായിരുന്നു. ഈസാ നബി തന്നെ വരുമെന്നാണ് ക്രിസ്ത്യാനികൾ അതിൽ നിന്ന് മനസ്സിലാക്കിയിരുന്നത്. അവർ ഇസ്ലാമിൽ പ്രവേശിച്ചപ്പോൾ അതിലും ഒരു മസീഹിന്റെ ആഗമനത്തെക്കുറിച്ചുള്ള പ്രവചനം കണ്ടു. ഉടനടി അത് ക്രിസ്തുമതത്തിൽ മുമ്പേ തന്നെയുള്ളത് അതേ വർത്തമാനമാണെന്നവർ ധരിക്കുകയും ചെയ്തു. കൂടാതെ നുസൂൽ എന്ന പദവും അവർക്ക് കാണുവാൻ കഴിഞ്ഞു. അതോടുകൂടി ഈസാ നബി തന്നെ അവസാനകാലത്ത് ഇറങ്ങി വരുമെന്നുള്ള വിശ്വാസത്തിൽ അവർ പൂണ്ടു പിടിച്ചു നിലക്കുകയും ചെയ്തു. പിന്നീട് വന്ന മുഖല്ലിദീങ്ങൾക്ക് തങ്ങളുടെ പിതാക്കളുടെയും പൂർവികരുടെയും അഭിപ്രായത്തിനെതിരായി എന്തെങ്കിലും പറയാൻ ധൈര്യമുണ്ടായതുമല്ല. സാധാരണക്കാരുടെ സ്ഥിതി പണ്ടേ ഇതുതന്നെയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി തരുന്നുണ്ട്. അവർ പറഞ്ഞതായി ഖുർആൻ പറയുന്നത് നോക്കുക. ബൽ നത്തബിഉ മാ അൽഫൈനാ അലൈഹി ആബാഅനാ. ഞങ്ങളുടെ പിതാക്കൾ നടന്ന മാർഗത്തിൽ മാത്രമേ ഞങ്ങൾ നടക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ അൽ ബഖറ.
മസീഹ് വരേണ്ടത് ഈ ഉമ്മത്തിൽ നിന്ന് തന്നെ. ഈസാ നബി ജീവനോടുകൂടി ആകാശത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ലെന്നും നേരെ മറിച്ച് മരിച്ചു പോയിരിക്കുന്നുവെന്നുമാണ് വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസുകൾ കൊണ്ടും സ്ഥാപിതമായിട്ടുള്ളതെന്ന് അള്ളാഹുവിൻ്റെ കൃപയാൽ ഞങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. കൂടാതെ നബി തിരുമേനിക്ക് മുമ്പേ കഴിഞ്ഞുപോയ പ്രവാചകന്മാരെല്ലാം മരിച്ചു പോയിരിക്കുന്നുവെന്നാണ് സ്വഹാബത്ത് വിധി കൽപ്പിച്ചിട്ടുള്ളതെന്നും ഈസാ നബി ജീവിച്ചിരിക്കുകയാണെന്ന വിശ്വാസം പിന്നീട് മുസ്ലിങ്ങൾക്കിടയിൽ കടന്നുകൂടിയതാണെന്നും ഞങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹ് എവിടെ നിന്ന് വരേണ്ട ആളാണെന്നാണ്.
അങ്ങനെ നോക്കുമ്പോൾ ഈ ഉമ്മത്തിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം വരേണ്ടതെന്ന് വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും തെളിയുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഖുർആൻ പറയുന്നത് നോക്കുക. വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലു സ്വാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി കമസ്തഖലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനല്ലഹും ദീനഹുമുല്ലദി ഇർതളാ ലഹും. നിങ്ങളിൽ നിന്ന് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരോട് അള്ളാഹു വാഗ്ദാനം നൽകിയിരിക്കുന്നു. ഏതുവിധം അവർക്ക് മുമ്പേ കഴിഞ്ഞവരിൽ അവൻ ഖലീഫമാരെ എഴുന്നേൽപ്പിച്ചുവോ അതേവിധം തീർച്ചയായും അവരിലും ഖലീഫമാരെ എഴുന്നേൽപ്പിക്കുകയും അവർക്ക് വേണ്ടി അള്ളാഹു ഇഷ്ടപ്പെട്ട അവരുടെ മതത്തെ അവൻ ബലപ്പെടുത്തുകയും ചെയ്യും. 24-ാം അധ്യായം അങ്ങനെ 56. ഏതുപ്രകാരം ബനു ഇസ്രായേലിൽ മൂസാ നബിക്ക് ശേഷം ഖലീഫമാരെ നിയോഗിച്ചുവോ അതുപ്രകാരം നബി തിരുമേനിക്ക് ശേഷവും ഖലീഫമാരെ നിയോഗിക്കുകയും അവർ മുഖേന മതത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് അള്ളാഹു ഈ വാക്യത്തിൽ മുസ്ലിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത്. മൂസാ നബിക്ക് ശേഷം ബനു ഇസ്രായേലിൽ അനേകം ഖലീഫമാർ വരികയും തൗറാത്തിന് സേവനമനുഷ്ഠിക്കുകയും ചെയ്തിരുന്നുവെന്നത് പ്രത്യക്ഷമാണ്. മൂസാ നബിയുടെ ഖലീഫമാരുടെ ഈ ശൃംഖല ഈസാ നബിയുടെ ആഗമനത്തോടുകൂടി പരിപൂർത്തി പ്രാപിച്ചു. മുസ്ലിങ്ങൾക്കും അത്തരം ഖലീഫമാരെക്കുറിച്ചാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. അതിനാൽ മൂസാ നബിയുടെ ഖലീഫമാരിൽ ഒടുവിലത്തെ ആൾ ഇസ്രായേൽ മസീഹ ആയിരുന്നതുപോലെ മുസ്ലിം ഖലീഫമാരുടെ ശൃംഖലയ്ക്ക് പരിപൂർത്തി വരുത്തുന്ന ഒരു മസീഹ് അവസാനകാലത്ത് മുസ്ലിങ്ങളിലും വരേണ്ടതാണെന്ന് നിശ്ചയിക്കപ്പെട്ടിരുന്നു. ഈ വിധത്തിൽ കമ എന്ന പദം ദ്യോതിപ്പിക്കുന്നത് പോലെ രണ്ടു ശൃംഖലകളെയും അള്ളാഹു സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാണ്. സാദൃശ്യത്തിന് വിഭിന്നത അനുപേക്ഷണീയമാണെന്ന് അഭിജ്ഞർക്കറിയാം. അതുകൊണ്ട് മുഹമ്മദീ ശൃംഖലയിലെ അവസാനത്തെ ഖലീഫ അഥവാ മസീഹ് മുസവി ശൃംഖലയിലെ മസീഹിൽ നിന്ന് വിഭിന്നനായൊരു വ്യക്തിയായിരിക്കുമെന്നും എന്നാൽ അവർ തമ്മിൽ സാദൃശ്യമുണ്ടായിരിക്കുമെന്നും തെളിഞ്ഞു. കൂടാതെ പ്രസ്തുത വചനത്തിൽ അള്ളാഹു മിൻകും എന്ന പദം പ്രയോഗിച്ചുകൊണ്ട് എല്ലാ തർക്കത്തിൻ്റെയും വേരറുക്കുകയും മുസ്ലിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ഖലീഫമാർ അവരിൽ നിന്ന് തന്നെയുള്ളവരായിരിക്കുമെന്നും പുറമേ നിന്നുള്ളവരായിരിക്കില്ല എന്നും സ്പഷ്ടമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിരിക്കെ മുഹമ്മദിയ ശൃംഖലയിലെ അവസാനത്തേതും ഏറ്റവും മഹാനുമായ ഖലീഫ ബനു ഇസ്രായേലിൽ നിന്നുള്ള ഒരാളായിരിക്കുമെന്ന് വാശി പിടിക്കുന്നതും അങ്ങനെ മിങ്കും എന്ന പദം കൊണ്ട് അള്ളാഹു നൽകിയിട്ടുള്ള വാഗ്ദാനത്തെ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞുകളയുന്നതും എത്ര വലിയ അന്യായമാണ്. പോരെങ്കിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹ് പുറമേ നിന്നുള്ള ഒരാളായിരിക്കില്ല എന്നും നേരെ മറിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ഒരു വ്യക്തിയായിരിക്കുമെന്നും ഹദീസ് വ്യക്തമായി സ്ഥാപിക്കുന്നു. നബി തിരുമേനി പറയുന്നത് നോക്കുക. കൈഫ അൻതും ഇദാ നസല ഇബ്നു മറിയമ ഫീക്കും വ ഇമാമുക്കും മിൻകും.
നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇമാമായി ഇബ്നു മറിയം നിങ്ങളിൽ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ സ്ഥിതി എത്രമേൽ നന്നായിരിക്കുകയില്ല. ബുഹാരി, മുസ്ലിം. വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹ മുസ്ലിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരാളായിരിക്കുമെന്ന വ്യാഖ്യാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത നിലയിൽ ഈ ഹദീസ് വ്യക്തമാക്കുന്നു. മിങ്കുമെന്ന പദത്തിന് അന്യഥ അർത്ഥം കൽപ്പിക്കാൻ സാധ്യമല്ല. വരാനിരിക്കുന്ന ആൾക്ക് ഇബ്നു മറിയം എന്ന പേര് നൽകിയിട്ടുണ്ടെന്നുള്ളത് നേരാണെങ്കിലും ആ ഇബ്നു മറിയം മുമ്പേ കഴിഞ്ഞുപോയ ആളല്ലെന്നും മുസ്ലിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരാളായിരിക്കുമെന്നും മിങ്കുമെന്ന പദം ഉറൈസ്തരം വിളിച്ചോതുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വരാനിരിക്കുന്ന ആൾക്ക് ഇബ്നു മറിയം എന്ന പേര് നൽകിയതിൻ്റെ രഹസ്യം എന്താണെന്ന് പിന്നീട് വ്യക്തമാക്കാം. ഇപ്പോൾ ഒന്നു കാര്യം മനസ്സിലാക്കുക. മിങ്കും എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് നബി തിരുമേനി ഈസാ നബി തന്നെ വീണ്ടും വരുമെന്ന വിശ്വാസത്തിൻ്റെ വേരറുത്തിരിക്കുന്നു. വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹ് ഈ ഉമ്മത്തിൽ നിന്ന് ഉള്ള ആളാണെന്ന് പ്രവാചക പ്രഭുവായ ഹസ്രത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നു. പക്ഷേ മുസ്ലിങ്ങൾ അവരുടെ ആത്മീയോദ്ധാരണത്തിനു വേണ്ടി ബനു ഇസ്രായേലിൻ്റെ പാദങ്ങളിൽ കുമ്പിട്ടുകൊണ്ട് ഈസാ നബിയോട് സ്നേഹം കാണിക്കുന്നതിൽ ഷിർക്കിൻ്റെ ചുവയാണുള്ളത്. അള്ളാഹു തന്നെ ഈ ജനതയെ രക്ഷിക്കട്ടെ. അത്യുത്കൃഷ്ടമെന്ന് പ്രകീർത്തിക്കപ്പെട്ട ഒരു ജനത എവിടെ നിന്ന് എത്രത്തോളം ആഴത്തിൽ വീണുപോയിരിക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹിനെ പറ്റി ഇമാമുക്കും മിങ്കും എന്ന വിശേഷണം ഉപയോഗിച്ചുകൊണ്ട് നബി തിരുമേനി എല്ലാ തർക്കത്തിനും പരിഹാരം ചെയ്തിരിക്കുന്നു. സംശയത്തിനുള്ള ഒരു പഴുവും അദ്ദേഹം ബാക്കി വെച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ അനുകമ്പ നോക്കുക. വരാനിരിക്കുന്ന മസീഹ് തൻ്റെ ഉമ്മത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയായിരിക്കുമെന്ന് വ്യക്തമായി പ്രസ്താവിച്ചതുകൊണ്ട് മാത്രം അദ്ദേഹം മതിയാക്കിയില്ല. നേരെ മറിച്ച് കൂടുതൽ വിശദീകരണം നൽകുകയാണ് ചെയ്തത്. അദ്ദേഹം പറയുന്നത് നോക്കുക. റഅയ്തു ഈസ വ മൂസ ഫഅമ്മ ഈസ ഫഅഹ്മറു ജഅദു അരീഖു സദർ വഅമ്മ മൂസ ഫആദമു ജസീമുൻ സബ്തു ശഅലി കഅന്നഹു മിൻ റിജാലി സത്തു. ബുഖാരി കിതാബ് ബദുൽ ഖൽഖ്. ഞാൻ ഈസ, മൂസ എന്നീ നബിമാരെ ദർശനത്തിൽ കണ്ടു. ഈസയുടെ നിറം ചുവപ്പായിരുന്നു, മുടി ചുരുണ്ടതും നെഞ്ചു വീതിയേറിയതുമായിരുന്നു. മൂസയുടെ നിറം ഗോതമ്പിൻ്റേതായിരുന്നു, ദേഹം തടിച്ചതും മുടി നീണ്ടതും, കണ്ടാൽ ഒരു സുത്തുവർഗക്കാരനെ പോലെ തോന്നും. ബുഖാരി ജിൽദ് 2 കിതാബ് ബദ് ഉൽ ഹൽക്ക്. ഈ ഹദീസിൽ ഈസാ നബിയുടെ നിറം ചുവപ്പായിട്ടും മുടി ചുരുണ്ടതായിട്ടും വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ബനു ഇസ്രായേലിലെ കഴിഞ്ഞുപോയ ഈസാ നബിയാണെന്ന് ഇതിന് തെളിവുണ്ട്. എന്തെന്നാൽ കഴിഞ്ഞുപോയ മൂസാ നബിയോട് ചേർത്താണ് അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. വായനക്കാർ ഈസാ നബിയുടെ ഈ ലക്ഷണം നല്ലപോലെ ഓർമ്മ വെക്കണം. ഇനി മറ്റൊരു ഹദീസിൽ നബി തിരുമേനി പറയുന്നത് നോക്കുക. ബൈനമ അന നായിമൻ അതൂഫു ബിൽ കഅബത്തി ഫഇദാ റജുലുൻ ആദമു സബ്തു ശാരി യൻതുഫു യുഹ്റാഖു റഅസുഹു മാഹു ഫഖുൽതു മൻ ഹാദാ ഖാലു ഇബ്നു മറിയം. ബുഖാരി കിതാബുൽ ഫിതൻ ബാബു ദിക്റുദ് ദജ്ജാൽ. ഞാൻ കഅബ പ്രദക്ഷിണം ചെയ്യുന്നതായി സ്വപ്നത്തിൽ കണ്ടു. തത്സമയം പെട്ടെന്നൊരാൾ എൻ്റെ മുൻപിൽ വന്നു. അയാളുടെ നിറം ഗോതമ്പിൻ്റേതും നേരെയുള്ളതും നീണ്ടതുമായിരുന്നു. ഇതാരാണെന്ന് ഞാൻ ചോദിച്ചു. ഇബ്നു മറിയമാണെന്ന് മറുപടി പറഞ്ഞു. ബുഖാരി കിതാബുൽ ഫിതൻ ബാബു ദിക്റുദ് ദജ്ജാൽ.
ഈ ഹദീസിൽ നബി തിരുമേനി വരാനിരിക്കുന്ന മസീഹിന്റെ ലക്ഷണം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ നിറം ഗോതമ്പിൻ്റേതും മുടി നേരെയുള്ളതും നീണ്ടതുമാണെന്നാണ്. ഈ ഹദീസിൽ പറഞ്ഞ ഇബ്നു മറിയം അവസാന കാലത്ത് വരാനിരിക്കുന്ന മസീഹാണെന്നതിന് തെളിവ് അതിനോട് തുടർന്നു ദജ്ജാലിന്റെ വർത്തമാനം പറഞ്ഞിരിക്കുന്നു എന്നതാണ്. എന്തെന്നാൽ അതേ സന്ദർഭത്തിൽ താൻ ദജ്ജാലിനെ കാണുകയുണ്ടായെന്നും നബി തിരുമേനി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സ്പഷ്ടമായി ഈ പറഞ്ഞ മസീഹ് ദജ്ജാലിനെതിരായി ആവിർഭവിക്കുന്ന മസീഹാണെന്ന് ഇപ്പോൾ കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. ബനൂ ഇസ്രായീലിൽ എഴുന്നേൽപ്പിക്കപ്പെട്ട ഈസാ നബിയുടെ ലക്ഷണം നിറം ചുവപ്പും മുടി ചുരുണ്ടതുമാണെന്നുള്ളതാണ്. എന്നാൽ ദജ്ജാലിനെതിരായി എഴുന്നേൽപ്പിക്കപ്പെടുന്ന മസീഹിന്റെ ലക്ഷണം നിറം ഗോതമ്പിൻ്റേതും മുടി നേർക്കുള്ളതും നീണ്ടതുമായിട്ടാണ് വിവരിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടു ലക്ഷണങ്ങളിലും വ്യത്യാസം പ്രത്യക്ഷമാണ്. അതിനെപ്പറ്റി വിവരിക്കേണ്ട ആവശ്യമില്ല. ചുവപ്പു നിറവും ഗോതമ്പിന്റെ നിറവും ഒന്നാകുമോ? ചുരുളൻ മുടിയും നേർക്കുള്ള നീളൻ മുടിയും എങ്ങനെ ഒന്നാകും? ഇതിനേക്കാൾ കവിഞ്ഞൊരു വ്യക്തത എന്തുണ്ട്? രണ്ടു മസീഹുമാരുടെയും രൂപം വായനക്കാരുടെ മുമ്പിൽ വെച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുതന്നെ ഖാത്തമുൻ നബിയീൻ ഹസ്രത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയാൽ വരയ്ക്കപ്പെട്ട രൂപം. ഈ രണ്ടു രൂപങ്ങളിലും ഒരേ വ്യക്തിയാണോ കാണപ്പെടുന്നതെന്ന് ഇനി വായനക്കാരൻ തന്നെ തീരുമാനിക്കട്ടെ. അള്ളാഹു ഉൾക്കണ്ണ് നൽകിയിട്ടുള്ളവർക്കാർക്കും ആ രണ്ട് രൂപവും ഒരാളുടേതാണെന്ന് പറയാൻ സാധിക്കുകയില്ല. ഹസ്രത്ത് അഹ്മദ് അലൈഹിസ്സലാം പറഞ്ഞത് എത്ര പരമാർത്ഥമായിരിക്കുന്നു. വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹ് ഞാൻ തന്നെയാണ്. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വിവരിച്ചിട്ടുള്ള ലക്ഷണത്തോടുകൂടിയാണ് വന്നിരിക്കുന്നത്. എന്നെ തിരിച്ചറിയാൻ കഴിയാത്ത കണ്ണിനെപ്പറ്റി അഹോ കഷ്ടം. എൻ്റെ നിറം ഗോതമ്പിൻ്റേതാണ്. മുടിയുടെ കാര്യത്തിലും നബി തിരുമേനി ഹദീസിൽ പറഞ്ഞ പ്രകാരം ഈസാ നബിയുമായി എനിക്ക് വ്യത്യാസമുണ്ട്. അതിനാൽ എൻ്റെ വരവിനെ സംബന്ധിച്ച് ഇനി സംശയത്തിനിടയില്ല. കാരണം നമ്മുടെ യജമാനനും നേതാവുമായ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ചുമപ്പ് നിറമുള്ള മസീഹിൽ നിന്ന് എന്നെ വേർപെടുത്തിയിരിക്കുന്നു. ഇറങ്ങും എന്നതിൻ്റെ താൽപ്പര്യം വരാനുള്ള മസീഹ് കഴിഞ്ഞുപോയ മസീഹിൽ നിന്ന് വ്യത്യസ്തനായ ആളാണെന്ന് മേൽപ്പറഞ്ഞ രേഖകൾ കൊണ്ട് സൂര്യപ്രകാശം പോലെ തെളിയുന്നുണ്ട്. എല്ലാ ഖലീഫമാരും മുസ്ലിങ്ങളിൽ നിന്നു തന്നെയുള്ളവരായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷി പറയുന്നു. വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹ് ഇതേ ഉമ്മത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയായിരിക്കുമെന്ന് ഹദീസ് വിളിച്ചോതുന്നു. കൂടാതെ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടു മസീഹുമാരുടെയും വെവ്വേറെയുള്ള രൂപം നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ട് കൂടുതൽ തെളിവ് ആവശ്യമില്ലാതാക്കി തീർത്തിരിക്കുന്നു. എന്നാൽ ഒരു സംശയം തീർച്ചയായും അവശേഷിക്കുന്നുണ്ട്. അത് മസീഹ് മൗഊദ് അഥവാ വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹ് ഈ ഉമ്മത്തിൽ നിന്നു തന്നെ വരേണ്ടയാളാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് നുസൂൽ എന്ന പദവും ഇബ്നു മറിയം എന്ന പദവും എന്തിനു ഉപയോഗിച്ചു എന്നതാണ്. നുസൂൽ എന്ന പദം മസീഹ് ആകാശത്തിൽ നിന്ന് ഇറങ്ങുമെന്നും ഇബ്നു മറിയം എന്ന പദം ഈസാ നബി താൻ തന്നെ വരുമെന്നുമാണല്ലോ പ്രകാശിപ്പിക്കുന്നത്. എന്നാൽ ഇതു സംബന്ധിച്ച് നല്ലതുപോലെ ഓർമ്മ വെക്കേണ്ട ഒരു സംഗതി, സ്വഹീഹായ ഹദീസുകളിൽ ഒന്നിലും തന്നെ നുസൂൽ എന്ന പദത്തോടുകൂടി സമാ എന്ന പദം ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് ഇറങ്ങൽ ആകാശത്തിൽ നിന്നാണ് എന്ന അർത്ഥമെടുക്കാൻ നിവർത്തിയില്ല. കൂടാതെ നുസൂൽ എന്ന പദത്തിന്റെ അർത്ഥത്തെപ്പറ്റിയും ചിന്തിക്കേണ്ടതുണ്ട്. അറബിയിൽ ഈ പദത്തിന് പ്രത്യക്ഷപ്പെടുക, വരുക എന്നിക്കൂടി അർത്ഥമുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കുക. ഖദ് അൻസലല്ലാഹു ഇലൈക്കും ദിക്റൻ റസൂലൻ യത്ലു അലൈക്കും ആയാത്തില്ലാഹി മുബയ്യിനാത്തൻ. അള്ളാഹു നിങ്ങളുടെ അടുത്തേക്ക് ഒരു ഉത്ബോധകനെ ഇറക്കിയിരിക്കുന്നു, അതായത് ഒരു ദൂതനെ. അദ്ദേഹം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വ്യക്തമായി വിവരിച്ചു തരുന്നു എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ 65:11 12 എന്നീ വചനങ്ങളിൽ പറയുന്നത്. ഈ വചനത്തിൽ നബി തിരുമേനിയെ സംബന്ധിച്ച് നുസൂൽ എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ആകാശത്തിൽ നിന്ന് ഇറങ്ങിയതല്ല, ഭൂമിയിൽ ജനിച്ചു വളർന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. വീണ്ടും വിശുദ്ധ ഖുർആൻ പറയുന്നു, വഅൻസൽനൽ ഹദീദ ഫീഹി ബഅസുൻ ശദീദുൻ വമനാഫിഉ ലിന്നാസ്. പടക്കോപ്പുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതും മറ്റു പലവിധത്തിൽ ജനങ്ങൾക്ക് പ്രയോജനവുമായ ഇരുമ്പ് നാം ഇറക്കിത്തന്നിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ 57:26 പറയുന്നത്. ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഇരുമ്പിനെയും ഇറക്കിയത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നുസൂലിന്റെ അർത്ഥം എപ്പോഴും മുകളിൽ നിന്നു കീഴ്പോട്ട് ഇറക്കുക എന്നതായിരിക്കണമെന്നില്ല എന്ന് ഈ വാക്യങ്ങളിൽ നിന്ന് നല്ലതുപോലെ വ്യക്തമാകുന്നുണ്ട്. നുസൂൽ എന്ന പദം അള്ളാഹുവിൽ നിന്ന് മനുഷ്യന് അനുഗ്രഹമായി സിദ്ധിക്കുന്ന വസ്തുക്കളെ സംബന്ധിച്ചും പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അതിനാൽ നുസൂൽ എന്ന പദം ഉപയോഗിച്ചതുകൊണ്ട് മസീഹ് ആകാശത്തിൽ നിന്ന് ഇറങ്ങുമെന്ന് അനുമാനിക്കുന്നത് തികച്ചും തെറ്റാണ്. കൂടാതെ ആഗതർക്ക് നസീലെന്നും അവർ തങ്ങുന്ന സ്ഥലങ്ങൾക്ക് മൻസിലെന്നും പറയാറുണ്ട്. പോരെങ്കിൽ ഹദീസുകളിൽ തന്നെ മസീഹിന്റെ ആഗമനം സംബന്ധിച്ച് ഖുറൂജ്, ബാസ് എന്നീ പദങ്ങളും പ്രയോഗിക്കപ്പെട്ട് കാണുന്നു. ആ സ്ഥിതിക്ക് ഖുറൂജ്, ബാസ്, നുസൂല് എന്നീ മൂന്ന് പദങ്ങൾക്കും ഒരേപോലെ യോജിക്കുന്ന അർത്ഥമാണ് ഉദ്ദേശിക്കപ്പെട്ടത് എന്ന് തീർച്ചപ്പെടുത്തുകയേ നിവർത്തിയുള്ളൂ.
ഇബ്നു മറിയം എന്ന അഭിധാനം. ഇനി ഇബ്നു മറിയം എന്ന പേരിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഭാവിയിൽ വരാനുള്ള ദൈവനിയുക്തരുടെ പേർ ഏതെങ്കിലും പ്രവാചകൻ മുഖാന്തരം പ്രവചിക്കപ്പെടുമ്പോൾ ആ പേർ ആന്തരികമായൊരർത്ഥത്തെ സൂചിപ്പിച്ചുകൊണ്ടായിരിക്കുമെന്നത് സാധാരണമാണെന്ന സംഗതി നാം നല്ലതുപോലെ മനസ്സിലാക്കണം. അതിനാൽ ആ നാമത്തെ ബാഹ്യമായ നിലയിൽ കണക്കാക്കുന്നത് ശരിയായിരിക്കില്ല. ആ പേർ പ്രയോഗിക്കുന്നതിൻ്റെ രഹസ്യം വാഗ്ദാനം ചെയ്യപ്പെട്ട ആ മഹാത്മാവും അദ്ദേഹത്തിന് പ്രവചനത്തിൽ നൽകപ്പെട്ട പേരും തമ്മിലുള്ള അഗാധവും സൂക്ഷ്മവുമായ ബന്ധത്തെ പ്രകാശിപ്പിക്കുക എന്നതാണ്. ഉദാഹരണമായി, മസീഹിന്റെ ആഗമനത്തിനു മുമ്പേ ഇല്യാസ് നബി വീണ്ടും വരുമെന്ന് ബനു ഇസ്രായേലിന് വാഗ്ദാനം നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇല്യാസ് നബി ഈസാ നബിക്ക് 850 കൊല്ലം മുമ്പേ കഴിഞ്ഞുപോയ ആളാണ്. അദ്ദേഹം ആകാശത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്നാണ് യഹൂദർ വിശ്വസിച്ചിരുന്നത്. രാജാക്കന്മാർ 2 അധ്യായം 2 വചനം 11. തന്മൂലം കഴിഞ്ഞുപോയ ഇല്യാസ് നബി തന്നെ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുമെന്നും അതിനുശേഷമേ മസീഹ് വരികയുള്ളൂവെന്നും യഹൂദർ ധരിച്ചു. തൽഫലമായി ഈസാ നബി വന്ന് മസീഹാണെന്ന വാദം പുറപ്പെടുവിച്ചപ്പോൾ അവർ ആ വാദത്തെ തിരസ്കരിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുള്ളത് മസീഹിനു മുമ്പേ ഇല്യാസ് ഇറങ്ങുമെന്നാണ്. ഇല്യാസ് നബി ഇതുവരെയും വന്നിട്ടില്ല. അതുകൊണ്ട് യേശുവിൻ്റെ വാദം ശരിയാകാൻ നിവൃത്തിയില്ല. ഇതിന് മറുപടിയായി ഈസാ നബി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു:
ഇല്യാസ് വരും എന്ന പ്രവചനം കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ പുനരാഗമനമല്ല, നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ സ്വഭാവത്തോടും ഗുണത്തോടും കൂടിയ മറ്റൊരു പ്രവാചകന്റെ വരവാണ്. അദ്ദേഹം വന്നുകഴിഞ്ഞു, അത് യഹിയയാണ്. കണ്ണുള്ളവർ കണ്ടുകൊള്ളട്ടെ. മത്തായി 11:14. പക്ഷേ പദത്തിന്റെ ബാഹ്യാർത്ഥം മാത്രം പരിഗണിച്ച് യഹൂദർ ഇല്യാസ് നബി തന്നെ ഇറങ്ങി വരണമെന്ന കാര്യത്തിൽ ശഠിച്ച് നിലകൊണ്ടുകയും തന്നിമിത്തം രക്ഷപ്രാപിക്കുന്നതിൽ നിന്ന് വിദൂരപ്പെടുകയും ചെയ്തു. മത്തായി അധ്യായം 17 വാക്യം 12. വരാനിരിക്കുന്ന പരിഷ്കർത്താക്കളെപ്പറ്റി പ്രവചനങ്ങളിൽ കാണുന്ന പേരുകൾ എപ്പോഴും ബാഹ്യമായ അർത്ഥത്തിലായിരിക്കേണ്ടതില്ലെന്നും നേരെ മറിച്ച് ആന്തരികമായ സാദൃശ്യത്തെ സൂചിപ്പിക്കുന്നതിനു വേണ്ടി അവ അലങ്കാരമായി ഉപയോഗിക്കുന്നത് സാധാരണമാണെന്ന് ഈ ഉദാഹരണത്തിൽ നിന്ന് നല്ലതുപോലെ സ്പഷ്ടമാകുന്നുണ്ട്. അങ്ങനെയല്ലെങ്കിൽ ഇല്യാസ് നബി ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും യഹ്യാ നബി ഭൂമിയിൽ നിന്ന് ജനിച്ചുണ്ടാകുന്നതും തമ്മിൽ എത്ര തന്നെ അന്തരവും അകൽച്ചയുമില്ല. പക്ഷേ ഈസാ നബി പറയുന്നു യഹ്യയാണ് ഇല്യാസ് എന്ന്. കാരണം യഹ്യ ഇല്യാസിന്റെ സ്വഭാവത്തോടും ഗുണത്തോടും കൂടിയാണ് വന്നത്. കഴിഞ്ഞുപോലെ ഏതെങ്കിലും ഒരു പ്രവാചകൻ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുമെന്ന് അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ പ്രവചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പ്രവാചകൻ തന്നെ ആകാശത്തിൻ്റെ തട്ടുപിളർന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിവരും എന്നല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ സദൃശനായി മറ്റൊരാൾ വരുമെന്നാണ് എന്നുകൂടി മേൽപ്പറഞ്ഞ ഉദാഹരണം വ്യക്തമാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് മസീഹിനെ സംബന്ധിച്ച് അദ്ദേഹം ഇറങ്ങുമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശവും അദ്ദേഹം തന്നെ ആകാശത്തിൽ നിന്ന് ഇറങ്ങുമെന്നല്ല, പ്രത്യുത അദ്ദേഹത്തിൻ്റെ ഒരു സദൃശൻ ആവിർഭവിക്കുമെന്നാണ് മനസ്സിലാകുന്നു. ഇല്യാസ് നബി ആകാശത്തിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അദ്ദേഹത്തിൻ്റെ സദൃശനായ യഹ്യാ നബിയുടെ ജനനമായിരുന്നതുപോലെ. അതിനാൽ ഇബ്നു മറിയം എന്ന പേരിൻ്റെ ബാഹ്യരൂപത്തിന്മേൽ പറ്റിപ്പിടിച്ച് നിലനിൽക്കുന്നതും ആ പേര് കാരണം വരാനുള്ള മസീഹിനെ നിഷേധിക്കുന്നതും ഭയങ്കരമായ നാശത്തിൻ്റെ വഴിയാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടത് എല്ലാവരുടെയും കർത്തവ്യമാകുന്നു. പേരെല്ലായ്പ്പോഴും പ്രത്യക്ഷത്തിൽ കണ്ടേ കഴിയണമെന്നില്ല. അതിൽ അർത്ഥസംബന്ധമായ രഹസ്യം അടങ്ങിയിരിക്കാവുന്നതാണ്. പ്രതിപാദ്യ വിഷയത്തെ കൂടുതൽ വ്യക്തമാക്കുന്ന ഒരു ഉദാഹരണം കൂടി പറയാം. തനിക്ക് പിറകിലുള്ളതും അഹ്മദ് എന്ന പേരുള്ളതുമായൊരു പ്രവാചകന്റെ വരവിനെക്കുറിച്ച് ഈസാ നബി പ്രവചിച്ചിരുന്നതായി വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സൊഫിൽ പറയുന്നുണ്ട്. ഈ പ്രവചനം നബി തിരുമേനിയുടെ ആഗമനത്താൽ നിറവേറിയിരിക്കുന്നുവെന്നത് എല്ലാ മുസ്ലിങ്ങളും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ നബി തിരുമേനിയുടെ സ്വന്തം പേർ അഹ്മദ് എന്നല്ല, മുഹമ്മദ് എന്നാണെന്ന് എല്ലാവർക്കും അറിയാം. പ്രവാചകത്വവാദത്തിന് ശേഷം തൻ്റെ പേർ അഹ്മദ് എന്നുകൂടിയാണെന്ന് നബി തിരുമേനി പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പേർ തന്നോട് സംബന്ധിക്കുന്നത് ഒരു വിധത്തിലും ശത്രുക്കൾക്കൊരു രേഖയാവുകയില്ല. അവർക്ക് രേഖയാവണമെങ്കിൽ നബി തിരുമേനിയുടെ മാതാപിതാക്കൾ അദ്ദേഹത്തിന് ആ പേര് നൽകുകയോ വാദത്തിനു മുമ്പ് അദ്ദേഹം ആ പേരിൽ വിളിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടാവണം.
എന്നാൽ സ്വഹീഹായ ഒരൊറ്റ ഹദീസ് കൊണ്ടും അങ്ങനെ സ്ഥാപിതമാകുന്നില്ല. അതിനാൽ ഈ സംശയത്തിന് ഒരേയൊരു ഉത്തരമേ പറയാനാവുകയുള്ളൂ. തിരുമേനിയിൽ അഹ്മദ് എന്ന നാമത്തിന്റെ ഗുണമുണ്ടായിരുന്നു എന്നും ആകാശത്തിൽ യഹ്യാക്ക് ഇല്യാസ് എന്ന പേരായതുപോലെ തിരുമേനിക്ക് ആകാശത്തിൽ അഹ്മദ് എന്നുകൂടി പേരുണ്ടായിരുന്നുവെന്നും പ്രവചനങ്ങളിൽ പറയപ്പെട്ട പേര് പ്രത്യക്ഷത്തിൽ ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമില്ലെന്നും അത് ഏതെങ്കിലും ആന്തരികമായ രഹസ്യത്തെ സൂചിപ്പിക്കുന്നതായിരിക്കാമെന്നും മേൽപ്പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന രഹസ്യം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിന് ബാഹ്യമായ പേരിനോടല്ല ബന്ധം, നേരെ മറിച്ച് വസ്തുക്കളുടെ സ്വഭാവ ഗുണങ്ങളോടാകുന്നു. മനുഷ്യർ തീർച്ചയായും തിരിച്ചറിവിനു വേണ്ടി ബാഹ്യനാമത്തിന് പ്രാധാന്യം നൽകിയേക്കാം. എന്നാൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ യഥാർത്ഥ നാമം ബാഹ്യമായതല്ല, സ്വഭാവ ഗുണങ്ങളെ സംബന്ധിക്കുന്നതാകുന്നു. വരാനിരിക്കുന്ന മസീഹിന് അള്ളാഹു ഇബ്നു മറിയം എന്ന് പേര് നൽകിയതിൻ്റെ രഹസ്യം എന്താണെന്നുള്ള ചോദ്യം ഇവിടെ ഉത്ഭവിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായി ധാരാളം കാര്യങ്ങൾ പറയാൻ കഴിയും. പക്ഷേ ദൈർഘ്യഭയത്താൽ ഈ ചെറു പുസ്തകത്തിൽ അത് വിവരിക്കാൻ നിവൃത്തിയില്ല. ഏതാനും ചില പ്രധാന കാരണങ്ങൾ മാത്രം പറയാം. ഒന്നാമത്, വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹി ഈസാ നബിയുടെ സ്വഭാവ ഗുണങ്ങളോടുകൂടിയാണ് വരേണ്ടത്, യഹ്യാ നബി ഇല്യാസ് നബിയുടെ സ്വഭാവ ഗുണങ്ങളോടുകൂടി വന്നതുപോലെ. അതിനാൽ യഹ്യാ നബിയുടെ ആഗമനത്താൽ ഇല്യാസ് നബിയുടെ ആഗമനം സംബന്ധിച്ച വാഗ്ദാനം എപ്രകാരം നിറവേറിയോ അപ്രകാരം ഏതെങ്കിലും ഒരു സദൃശന്റെ ആഗമനത്തിൽ മസീഹിന്റെ വരവിനെക്കുറിച്ചുള്ള വാഗ്ദാനവും നിറവേറേണ്ടതാകുന്നു. ഈ സാദൃശ്യം നിമിത്തമാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹിന് ഇബ്നു മറിയം എന്ന് പേര് നൽകപ്പെട്ടത്. രണ്ടാമത്, ഏത് പ്രകാരം നാസിരി മസീഹ് മൂസാ നബിയുടെ മതത്തിൽ ഖാത്തമുൽ ഖുലഫയായി വന്നുവോ അപ്രകാരം മുഹമ്മദി മസീഹി ഇസ്ലാം മതത്തിൽ ഖാത്തമുൽ ഖുലഫയായി വരേണ്ടതാകുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇബ്നു മറിയം എന്ന് പേര് നൽകപ്പെട്ടു. മൂന്നാമത്തേതും പ്രധാനവുമായ കാരണമിതാണ്: അവസാനകാലം ക്രിസ്തുമതം അഥവാ കുരിശുമതം പ്രാബല്യം പ്രാപിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കുന്നുണ്ട്. അതിനാൽ മസീഹിൽ മൗഊദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയായി പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നത് അദ്ദേഹം കുരിശിനെ തകർക്കുക എന്നതാണ്. കാരണം ഏതെങ്കിലും ഒരു നബിയുടെ ജനങ്ങളിൽ കുഴപ്പമുണ്ടാകുമ്പോൾ ആ കുഴപ്പം നീക്കേണ്ടത് അതേ നബിയുടെ ധാർമ്മികമായ ചുമതലയാണ്. ഏതുപോലെയെന്നാൽ ഏതെങ്കിലും ഭരണത്തിന്റെ കീഴിൽ ഒരു കുഴപ്പമുണ്ടാവുകയാണെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ടത് അന്യ ഗവൺമെൻറ്റുകളുടെ കടമയല്ല, അതേ ഗവൺമെൻറ്റിൻ്റെ തന്നെ ചുമതലയാണ്. അങ്ങനെ അവസാന കാലത്തേക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ആളിൻ്റെ പ്രധാന കർത്തവ്യം ക്രൈസ്തവ മതത്തിൻ്റെ കുഴപ്പം നേരിടലായതുകൊണ്ട് ഈസാ നബിയോട് സാദൃശ്യപ്പെടുത്തി അദ്ദേഹത്തിന് ഈസബിനു മറിയമെന്നും മസീഹെന്നും പേര് നൽകപ്പെട്ടു. അവസാന കാലത്ത് ഈയൊരു കുഴപ്പത്തിനു പുറമെ വളരെ വലിയ മറ്റു കുഴപ്പങ്ങളും ഉണ്ടായിരിക്കുകയും എല്ലാ ജനതകളും അതിന് വിധേയമായി തീരുകയും ചെയ്യുമെന്ന് പ്രവചിക്കപ്പെട്ടിരുന്നതാണ്. അതിനാൽ ആ സമയത്ത് എല്ലാ ജനതകളുടെയും സ്ഥാപകരുടെ പ്രതിനിധികൾ വരേണ്ടതും താന്താങ്ങളുടെ ജനതകളെ ഉദ്ധരിക്കേണ്ടതും ആവശ്യമായി തീർന്നു. എന്നാൽ ഒരേ സമയത്ത് അനേകം മതപരിഷ്കർത്താക്കൾ ലോകത്ത് വരിക എന്നാൽ അത് കുഴപ്പത്തെ ഇല്ലാതാക്കുന്നതിന് പകരം അതിനാളിക്കത്തിക്കുക എന്നതാണ് ചെയ്യുക.
കൂടാതെ ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് ശേഷം ആധ്യാത്മിക ജലം മുഴുവനും ഇസ്ലാം അതിനുള്ളിലേക്ക് വലിച്ചെടുക്കുകയുണ്ടായി. ഇപ്പോൾ ഇസ്ലാമിലല്ലാതെ മറ്റൊരു ജനതയിലും ഒരു ആധ്യാത്മിക പരിഷ്കർത്താവ് അവതരിക്കുക സാധ്യമല്ല. തന്മൂലം എല്ലാ പ്രവാചകന്മാരുടെയും പ്രതിനിധികളെ ഒരേ ഒരു വ്യക്തിയിൽ ഒരുമിച്ച് കൂട്ടി ഇസ്ലാമിനകത്ത് എഴുന്നേൽപ്പിക്കേണ്ടത് അത്യാവശ്യമായി തീർന്നു. അദ്ദേഹത്തിന് നിശ്ചയിക്കപ്പെട്ട ജോലി എല്ലാ ജനതകളെയും ഉദ്ധരിക്കുക എന്നതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജോലി രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, മുസ്ലിം ജനതയുടെ ഉത്ഥാനം. രണ്ടാമത്, ബാക്കി മുഴുവൻ ജനതകളുടെയും ഉത്ഥാനം. മുസ്ലിം അല്ലാത്ത ജനതകളുടെ ഉത്ഥാനത്തിൽ ഏറ്റവും പ്രധാനം ഈസാ നബിയുടെ അനുയായികളുടേതാണ്. മസീഹിൽ മൗഊദിന്റെ ജോലിയെ സംബന്ധിച്ച് തിരുമേനി അദ്ദേഹം കുരിശിനെ തകർക്കുമെന്ന് പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത് ക്രൈസ്തവ സമുദായത്തിന്റെ തെറ്റായ വിശ്വാസങ്ങളെ ഖണ്ഡിക്കേണ്ടത് അദ്ദേഹത്തിന്റെ പ്രധാന കർത്തവ്യമാണ്. ഈ കാര്യം മുൻനിർത്തിയാണ് വരാനിരിക്കുന്ന ആളെ സംബന്ധിച്ച് പ്രത്യേകമായും ഈസ ബിൻ മറിയം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഹസ്രത്ത് അഹമ്മദ് അലിഹിസ്സലാം പറയുകയാണ്, ക്രൈസ്തവ ജനതയുടെ പരിഷ്കരണത്തിനായി എനിക്ക് പ്രത്യേകമായ പ്രകാശം നൽകപ്പെട്ടിരിക്കുന്നു. ഈ കാരണത്താലാണ് എനിക്ക് ഇബ്നു മറിയം എന്ന് പേര് വയ്ക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെതിരായി മറ്റു ജനതകളുടെ പരിഷ്കരണത്തെ സംബന്ധിച്ച് വൈദൽ റുസുലു ഉഖിതത്, എല്ലാ റസൂൽമാരും പ്രാതിനിധ്യ സ്വഭാവത്തോടെ ഒരേ വ്യക്തിയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ മറുഭാഗത്ത് മുസ്ലിം സമുദായത്തെ ഉദ്ധരിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട ജോലിയാണ്. അതുകൊണ്ട് ആ കാര്യം മുൻനിർത്തി വരാനിരിക്കുന്ന ആൾക്ക് മുഹമ്മദ് എന്നും അഹമ്മദ് എന്നും പേര് വെക്കപ്പെട്ടു. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ ഉത്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വാഗ്ദാനം ചെയ്യപ്പെട്ട ആൾ നബി തിരുമേനിയുടെ പ്രതിനിധിയും പ്രതിബിംബവുമായിരിക്കുന്നതാണ്.